ചോദ എസ് ദുർഗ കയറ്റം തുടങ്ങിയ സിനിമകളുടെ ശ്രദ്ധേയനായ സംവിധായകനാണ് സനൽകുമാർ ശശിധരൻ അവസാനമായി സനൽകുമാർ സംവിധാനം ചെയ്ത സിനിമ ടോമിനോ തോമസ് നായകനായ വഴക്കായിരുന്നു സനൽകുമാറിന്റെ കയറ്റം സിനിമയിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടി മഞ്ജു വാര്യരായിരുന്നു സിനിമയുടെ ചിത്രീകരണത്തിനുശേഷം മഞ്ജു വാര്യരെ കുറിച്ച് സനൽകുമാർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് വിവാദമായിരുന്നു കുറിപ്പിനെതിരെ നടി പോലീസിൽ പരാതിപ്പെടുകയും സനൽകുമാറിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ അപമാനിച്ചെന്നാണ് മഞ്ജു വാര്യർ പരാതിയിൽ പറഞ്ഞത് പിന്നാലെ സനൽകുമാർ ബഹളം വയ്ക്കുകയും തന്നെ കൊല്ലാൻ ശ്രമമെന്ന് ഫേസ്ബുക്കിലൂടെ ആരോപിക്കുകയും ചെയ്തു ഇപ്പോഴിതാ മഞ്ജു വാര്യരുമായി ബന്ധപ്പെട്ടുള്ള കുറിപ്പുമായി വീണ്ടും എത്തിയിരിക്കുകയാണ് സനൽകുമാർ മഞ്ജു വാര്യരുടെ ജീവൻ അപകടത്തിലാണെന്ന കുറിപ്പിൽ സനൽകുമാർ ശശിധരൻ ആവർത്തിച്ചു മഞ്ജു വാര്യരുടെ ജീവന് ഭീഷണിയുണ്ടെന്ന മൂന്ന് വർഷം മുമ്പേ ഞാൻ പോസ്റ്റ് ഇട്ടതും അതേ തുടർന്ന് അവരുടെ തന്നെ പേരിൽ ഉണ്ടാക്കിയ ഒരു കള്ളപരാതിയിൽ എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തതും ഓർമ്മയുണ്ടാകും അന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഇന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു ഇത്തവണ അവരുടെ ശബ്ദത്തിൽ തന്നെ കേൾക്കാം എന്റെ അറസ്റ്റിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ മഞ്ജു വാര്യർ ഒരു അപരനാമത്തിൽ ഫേസ്ബുക്ക് വഴി എന്നെ ബന്ധപ്പെട്ടിരുന്നു എന്റെ ജീവനു വേണ്ടിയുള്ള ചേസിംഗ് കൂടിയപ്പോൾ എനിക്ക് നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയായി ഞാനിപ്പോൾ അമേരിക്കയിലാണ് കഴിഞ്ഞ രണ്ടു വർഷമായി ഞങ്ങൾ നിരന്തരം ഒരു അപരനാമത്തിൽ സംസാരിക്കുന്നു മൂന്ന് ദിവസം മുമ്പ് എന്നോട് സംസാരിച്ചതിന്റെ ശബ്ദരേഖയാണ് ഇത് മഞ്ജു ജീവൻ അപകടത്തിലാണ് എന്നത് ഞാൻ ആവർത്തിക്കുന്നു ലിങ്ക് കമന്റിൽ എന്നാണ് സനൽകുമാർ ശശിധരൻ കുറിച്ചത് ഒപ്പം ഒരു സ്ത്രീയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖയും സനൽ പുറത്തുവിട്ടിട്ടുണ്ട് കയറ്റം സിനിമയുടെ പോസ്റ്ററും കുറിപ്പിനൊപ്പം സനൽകുമാർ പങ്കുവച്ചിട്ടുണ്ട് രണ്ടു വർഷം മുമ്പ് സമൂഹ മാധ്യമത്തിൽ സനൽകുമാർ ശശിധരൻ പോസ്റ്റിനെതിരെ മഞ്ജു വാര്യർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടപടിയെടുത്തപ്പോൾ ഐ ടി ആക്ടിലെ വിവിധ വകുപ്പുകളാണ് സനൽകുമാറിനെതിരെ ചുമത്തിയത് സംവിധായകന്റെ പുതിയ കുറിപ്പ് സമൂഹ മാധ്യമങ്ങൾ ചർച്ചയായി മാറിയിട്ടുണ്ട് അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയ എസ് ദുർഗയ്ക്കും ചോലയ്ക്കും ശേഷം സനൽകുമാർ ശശിധരൻ സംവിധാനം ചെയ്ത കയറ്റത്തിന്റെ ട്രെയിലർ നാലു വർഷം മുമ്പ് പ്രേക്ഷകരരികിലേക്ക് എത്തിയിരുന്നു അപകടം നിറഞ്ഞ ഹിമാലയൻ പർവ്വത നിരകളിലൂടെയാണ് ട്രെക്കിംഗ് വിഷയമായ കയറ്റത്തിന്റെ തിരക്കഥ രചന എഡിറ്റിംഗ് സൗണ്ട് ഡിസൈൻ എന്നിവ സംവിധാനം ശനൽകുമാർ ശശിധരൻ തന്നെയായിരുന്നു നിർവഹിച്ചത് ജോസഫ് എന്ന സിനിമയിൽ ശ്രദ്ധേയ വേഷം ചെയ്ത വേദ വൈബ്സ് പുതുമുഖ ഗൗരവ് രവീന്ദ്രൻ എന്നിവരായിരുന്നു ചിത്രത്തിൽ മഞ്ജുവിനു പുറമെ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് ചിത്രത്തിനു വേണ്ടി തയ്യാറാക്കിയ അഹർ സംസ എന്ന ഭാഷയായിരുന്നു സിനിമയുടെ മറ്റൊരു സവിശേഷത ഈ ഭാഷയിൽ കയറ്റം എന്നതിനുള്ള വാക്കായി അഹർ എന്നാണ് ചിത്രത്തിന്റെ മറ്റൊരു ടൈറ്റിൽ